ജനനായകൻ വി എസ് അച്യുതാനന്ദന്റെ വ്യക്തിജീവിതവും രാഷ്ട്രീയ ജീവിതവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫോട്ടോ ചിത്ര പ്രദർശനത്തിന് കോഴിക്കോട് തുടക്കമായി. വാർത്താ ചിത്രങ്ങളും ക്യാൻവാസ് ഇൻസ്റ്റലേഷൻസും ഉൾപ്പെടുന്നതാണ് പ്രദർശനം.
വിപ്ലവ നക്ഷത്രം വി എസ് അച്യുതാനന്ദന്റെ ഓർമ്മകളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. അതാണ് കോഴിക്കോട് ആർട്ട് ഗാലറിയിലൊരുക്കിയ വി എസ് ഓർമ്മയിലെന്ന ഫോട്ടോ എക്സിബിഷൻ.
ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ.
വി എസിന്റെ നൂറ്റി അൻപതിലേറെ വാർത്താ ചിത്രങ്ങളും പതിനഞ്ച് ക്യാൻവാസ് ചിത്രങ്ങളും മൂന്ന് ഇൻസ്റ്റലേഷൻസും ഒരുമിക്കുന്നതാണ് പ്രദർശനം.
നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ
ജനങ്ങളെ ചേർത്ത് പിടിച്ച, ജനങ്ങൾക്കായി പോരാടിയ വി എസിന്റെ സമരമുഖങ്ങളും കുട്ടികളെ ചേർത്ത് പിടിക്കുമ്പോഴുള്ള സന്തോഷവുമെല്ലാം ഇവിടെ കാണാം. വസൂരി ബാധിതയായ അമ്മയെ പണ്ടാരപ്പുരയ്ക്ക് പുറത്തുനിന്ന് വി എസ് കാണുന്നതും കെ കെ രമയെ ആശ്വസിപ്പിക്കുന്ന വി എസിന്റെ ചിത്രവുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
തോൽക്കയില്ല, തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റു കാലം.
വി എസിന്റെയും ആധുനിക കേരള ചരിത്രത്തിന്റെയും ഏടുകളാണിതെന്ന് എം എൻ കാരശ്ശേരി പറഞ്ഞു.
വി എസിൻ്റെ ജീവചരിത്രത്തിൻ്റെ പല ഏടുകളാണിത്. അതുപോലെ തന്നെ നമ്മുടെ ആധുനിക കേരള ചരിത്രത്തിൻ്റെ ഏടുകളാണ്. ഈ ചരിത്രത്തിൻ്റെ കൂടെ നടന്ന ഒരാളാണ് വി എസ്.
വി എസിന്റെ വിവിധ സമരരൂപങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നതെന്ന് K K Rama M L A പ്രതികരിച്ചു.
ഒരു യൗവനം മുഴുവൻ ഒരു നാടിനെ രൂപപ്പെടുത്തുന്നതിൽ വഹിച്ച ധീരോജ്വലമായ ഇടപെടലുകൾ, അത് വിവിധ സമരമുഖങ്ങളിലൂടെ നടന്ന് കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ, മനുഷ്യരുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ ഒക്കെ വി എസ് ഓരോ നിമിഷവും ഇടപെട്ടിരുന്നു എന്നതാണ്.
രാഷ്ട്രീയ കേരളത്തിന്റെ സ്മരണകളിലെ കെടാത്ത നക്ഷത്രമായ വി എസ് ജനമനസ്സുകളിൽ എന്നും ജ്വലിക്കുന്ന ഓർമ്മയാണ്. Amrita News, Kozhikode.